നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എം എൽ എസിലെ inter Miami പൊട്ടി. ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് ഷാർലറ്റ് എഫ് സിയാണ് അവരെ പരാജയപ്പെടുത്തിയത്. ആഹ് ഇതാൻ ഗോർണോ എന്ന ഇസ്രായേലി യുവ ഫോർവേഡാണ് മൂന്ന് ഗോളുകളും മയാമിയുടെ വലയിലേക്ക് അടിച്ചു കയറ്റിയത്. അതേസമയം മറുഭാഗത്ത് ലഭിച്ചൊരു പെനാൽറ്റി ഒരു പനേങ്ക കിക്കിന് ശ്രമിച്ച് Messi പരാജയപ്പെട്ടു. എന്ന് പറഞ്ഞാൽ നേരെ ഗോൾ കീപ്പറുടെ കയ്യിലേക്ക് അയാളിങ്ങനെ തട്ടി വളരെ അനായാസം കയ്യിലൊതുക്കുന്ന കാഴ്ച ദയനീയമായിരുന്നു. ഏതായാലും ആ, ഷാർലറ്റ് എഫ് സിയുടെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ Luis Suarez സസ്പെൻഷൻ കാരണം പുറത്താണ്. അതുകൊണ്ട് Leo Messi യും അല്ലന്റെയും റോഡ്രിഗോ ഡി പോളും സെഗോവിയയും ഒക്കെ ചേർന്നുകൊണ്ടാണ് മയാമിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. മറുഭാഗത്ത് ഗോർണോയെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഷാർലറ്റ് എഫ് സി തങ്ങളുടെ മുന്നേറ്റങ്ങൾ ആ, മെനഞ്ഞത്. കളിയിൽ ആദ്യം ലീഡെടുക്കാനുള്ള അവസരം ഇന്റർ മയാമിക്ക് മുപ്പതാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി. ആ പെനാൽറ്റിയാണ് Messi ഇങ്ങനെ പനേങ്കയ്ക്ക് ശ്രമിച്ച് തുലച്ചു കളഞ്ഞത്. ഏതായാലും മുപ്പത്തിനാലാമത്തെ മിനിറ്റിൽ തന്നെ അതിനുള്ള ആ, കോസ്റ്റും അവർക്ക് അനുഭവിക്കേണ്ടി വന്നു. മയാമിക്ക് അതിനുള്ള വില കൊടുക്കേണ്ടി വന്നു. വർഗസിന്റെ അസിസ്റ്റിൽ നിന്ന് ഗോർണോ തന്റെ ആദ്യ ഗോൾ കണ്ടെത്തി. ഇടവേള സമയത്ത് ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു ഷാർലറ്റ് എഫ് സി. നാൽപ്പത്തി ഏഴാമത്തെ മിനിറ്റിൽ ബ്രോണിസോയുടെ അസിസ്റ്റിൽ നിന്ന് ഗോർണോ തന്റെ രണ്ടാമത്തെ ഗോളും കണ്ടെത്തുന്നു. പിന്നാലെ മയാമി തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നെങ്കിലും ഫലമൊന്നും കണ്ടില്ല. എഴുപത്തൊമ്പതാമത്തെ മിനിറ്റിൽ അവിലസ് റെഡ് കാർഡ് കണ്ട് പുറത്തു പോയതോടെ മയാമിയുടെ പതനം പൂർണ്ണമാവുകയായിരുന്നു. എൺപത്തിനാലാമത്തെ മിനിറ്റിൽ വീണ്ടും ഒരു പെനാൽറ്റി ലഭിച്ചതോടെ ഗോർണോ അത് ഗോളാക്കി മാറ്റി അദ്ദേഹത്തിന്റെ ഹാട്രിക് പൂർത്തിയാക്കി. ഏകപക്ഷീയമായ മൂന്ന് ഗോളുകളുടെ വിജയം ഷാർലറ്റ് എഫ് സി മയാമിക്ക് മേൽ നേടുകയും ചെയ്തു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.